ഹായ് പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളിൽ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണോ? നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഞാനിങ്ങനെ ത്തിലാണോ, ഞാൻ പരാജയപ്പെട്ടു പോയി, എൻ്റെ ജീവിതത്തിൽ ഞാൻ എവിടെ എത്തിയിട്ടില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണോ? ഇനി എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ആയിത്തീരണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണോ? ഇനി തുടർന്ന് പഠിക്കണം പഠിക്കണം, എനിക്ക് വിജയിക്കണം, ജോലി വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ ജീവിതത്തിൽ സമാധാനവും സന്തോഷത്തോടു കൂടി ഒരു ദിവസമെങ്കിലും എനിക്ക് സന്തോഷം ഉണ്ടായിരുന്നെങ്കിൽ ചിന്തിക്കുന്ന ഒരാളാണോ? അങ്ങനെ കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ സന്തോഷവും സമാധാനവും തരാൻ പോകുന്ന 7 ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ അനുവർത്തിച്ച് വരുന്നതാവാം, വരാത്തവർക്ക് അനുവർത്തിക്കാവുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരോട്, നിങ്ങൾക്കിതിന് മുന്നത്തെ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ ഞാൻ പല വീഡിയോസുകളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രധാനമായിട്ടും കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഗാർഡനിങ് ആണ് ചെയ്തത്. ഗാർഡനിങ് ചെയ്ത സമയത്ത് എൻ്റെ മനസ്സിൽ ഒരു ഗാർഡനിങ് ഒരു ബിസിനസ്സായിട്ട് ഡെവലപ്പ് ചെയ്യണം, എനിക്കൊരു ബിസിനസ് വുമണായി തീരണം എന്ന് ആഗ്രഹിച്ചത്. പക്ഷേ ഫിസിക്കലി വളരെ വലിയൊരു സർജറിക്ക് വിധേയമായതുകൊണ്ട് തന്നെ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അവിടെ ഞാൻ മെൻ്റലി ഭയങ്കര വീക്കായ സമയത്താണ് ഞാൻ കൗൺസിലിംഗ് കോഴ്സ് പഠിക്കുന്നതും അത് റിലേറ്റഡ് ഒരുപാട് കോഴ്സുകൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പം ഞാൻ പഠിക്കുന്നതും ഞാൻ മനസ്സിലാക്കുന്നതും ഞാൻ മനസ്സിലാക്കിയതുമായ കാര്യങ്ങളും ഞാൻ തിരുത്തേണ്ടതും തിരുത്തപ്പെട്ടതുമായ കുറേ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഇനി പങ്കുവെക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തരാൻ കഴിയുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളും കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഇത്തരം നമ്മളിങ്ങനെ സങ്കടപ്പെട്ടൊക്കെ നിൽക്കാവും. ഇപ്പോൾ നമ്മൾ ഭയങ്കര സമാധാനത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയിലേക്കാവും ആരെങ്കിലും ഒരു പ്രശ്നം കൊണ്ടിടുക, അത് മതി നമ്മളെ ജീവിതം. അവിടെ നമ്മളെ സമാധാനമൊക്കെ പോയി നമ്മളങ്ങനെ ആലോചിച്ച് വിഷമിച്ച് ബുദ്ധിമുട്ടിയൊക്കെ മുന്നോട്ട് പോവാൻ. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ, നമ്മളെ സന്തോഷം കണ്ടെത്താൻ, നമ്മുടെ മനസ്സിലെ സമാധാനം കണ്ടെത്താൻ നമുക്കെന്തൊക്കെ ചെയ്യാൻ പറ്റും, അതാണ് ആ ടിപ്സാണ് നമ്മളിന്ന് പറയുന്നത് കേട്ടോ. ഏറ്റവും പിന്നെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യണം. ഇതിനെക്കുറിച്ച് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് മാത്രം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ നമുക്ക് കിട്ടിയ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നമ്മൾ thank you പറയുക എന്നുള്ളതാണ്. നമ്മൾ പ്രപഞ്ചം നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? നമ്മുടെ വായു, വെള്ളം, നമ്മുടെ ജീവൻ, നമ്മുടെ ആരോഗ്യമായ നാഥനെ നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ, അതിലൊക്കെ നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് ആരെങ്കിലും ചെറുതും വലുതുമായ സഹായം ചെയ്യുമ്പോൾ നമുക്ക് അവരോട് നേരിട്ട് നന്ദി പറഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ പ്രാർത്ഥനയിൽ അവരെ ഓർക്കുക എന്നുള്ളത് അവരോട് ചെയ്യുന്ന ഒരു കൃതജ്ഞതയാണ്. അദ്ദേഹത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കുക, നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ സഹായിക്കുന്ന ഒന്നാമത്തെ ടിപ്പാണ്. എന്നാൽ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ വ്യക്തിബന്ധങ്ങളിലാവട്ടെ, നമ്മുടെ സൗഹൃദങ്ങളിലാവട്ടെ, നമ്മുടെ ഫാമിലി റിലേഷൻഷിപ്പിലാവട്ടെ, നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലാവട്ടെ, നമ്മളെ മക്കളും നമ്മളും തമ്മിലുള്ള ബന്ധത്തിലാവട്ടെ, നമ്മുടെ സോഷ്യൽ റിലേഷൻഷിപ്പിൽ, നമ്മുടെ ചുറ്റിലുള്ള എല്ലാ ബന്ധങ്ങളിലും ആരോഗ്യപരമായിട്ടുള്ളൊരു ബന്ധം കീപ്പ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. പലപ്പോഴും നമുക്ക് കൈവിട്ട് പോകുന്നത് അവിടെയാണ്. ചിലപ്പോൾ നമുക്ക് ഭയങ്കര ഈഗോ ഉണ്ടാവും നമ്മളെ മുന്നിൽ, അല്ലേ? തോറ്റു കൊടുക്കാനുള്ള, അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള, സഹകരിക്കാനുള്ള, സഹിഷ്ണുതയോടുകൂടി മനസ്സിലാക്കാനുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ ഈഗോ പലപ്പോഴും നമ്മളെ അനുവദിക്കൂല. എന്താ അപ്പം ഓൽക്ക് എന്നോടെന്താ മിണ്ടിയാൽ, എന്താ ഓല് എന്നോടങ്ങനെ, ഞാനെന്തിനാ ഓലോടങ്ങനെ തോറ്റു കൊടുക്കേണ്ട ആവശ്യം, അങ്ങനെയുള്ള അത്തരം ചിന്തകളൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സന്തോഷത്തിന്, നമ്മുടെ സമാധാനത്തിന്, നമ്മുടെ സന്തോഷം നമ്മുടെ ഉള്ളിലാണുള്ളത്, അതൊരാളും കൊണ്ടുവന്നില്ല. നമ്മൾ പറയും എനിക്ക് ടൂറ് പോകുമ്പോൾ, 2 ദിവസം യാത്രയൊക്കെ പോകുമ്പോൾ എനിക്കൊരു സന്തോഷമാണെന്ന് പറയില്ലേ. ഒരു പിക്നിക്കിന് പോയി, ട്രിപ്പ് പോയി കഴിഞ്ഞാൽ എനിക്ക് ഹാപ്പിയാണ്. പക്ഷെ തിരിച്ച് നമ്മളെ വീട്ടിലെത്തി എത്ര ദിവസം ഉണ്ടാവുക സന്തോഷം? 2 ദിവസം ഉണ്ടാവും അല്ലേ? അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴയ മൂഡിലാവും. ചിലപ്പോൾ നമ്മൾ പറയും ഉമ്മാൻ്റെ അടുത്ത് പോയി കുറച്ച് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാനോട് സംസാരിച്ച് കഴിഞ്ഞാൽ സന്തോഷം. ഉമ്മാൻ്റെ അടുത്ത് പോയി നമ്മൾ സംസാരിച്ച് വീട്ടിലെത്തി 4 ദിവസം കഴിയുമ്പോൾ വീണ്ടും അതേ കണ്ടീഷനിലാവും. ചിലപ്പോൾ നമ്മൾ പറയും എനിക്കിങ്ങനെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണെന്ന് പറയും. ആ പാട്ട് കേട്ട് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ മൂഡ് ഓഫിലേക്ക് പോകും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളെ ഉള്ളിലുള്ള സന്തോഷത്തെ കണ്ടെത്താൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ സന്തോഷത്തെ കണ്ടെത്താൻ നമ്മൾ നല്ല ആരോഗ്യപരമായ ബന്ധങ്ങളെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്, ആരുമായിട്ടും ഒരു മുഷ്ടിലോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാതെ, അനാവശ്യ കാര്യങ്ങളിലൊന്നും ഇടപെടാതെ, എന്നാൽ ഇടപെടേണ്ടടുത്ത് കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഇടപെടുകയും അഭിപ്രായം പറയുകയും ആളുകൾക്ക് സഹായമാവുകയൊക്കെ ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഒരു ചില സന്ദർഭങ്ങളിൽ നമ്മൾ സംസാരിക്കേണ്ടതോ നമ്മൾ ഇടപെടേണ്ടതോ ആവശ്യങ്ങളില്ലാത്തടത്ത് മൗനം ആചരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ക്വാളിറ്റി. ചില സംഗതികളൊന്നും നമ്മൾ സംസാരിച്ചതുകൊണ്ടോ നമ്മൾ പറഞ്ഞതുകൊണ്ടോ അവിടെ ഒരു റിസൾട്ട് ഉണ്ടാവില്ല നമുക്ക് വ്യക്തമായ ബോധ്യമുള്ളിടത്ത് നമ്മൾ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബന്ധം നിലനിർത്താൻ നമുക്ക് ഏറ്റവും നല്ലത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവുക എന്നുള്ള, ഒരു സ്വീകാര്യത ഉണ്ടാവുക എന്ന, അതായത് നമ്മുടെ പോരായ്മകൾ നമ്മൾ അംഗീകരിക്കുക, നമ്മുടെ ക്വാളിറ്റികളും നമ്മൾ റിയലൈസ് ചെയ്യുക. എനിക്കെന്തൊക്കെ സ്കില്ലുകളുണ്ട്, എനിക്കെന്തൊക്കെ പോരായ്മകളുണ്ട്. ഇപ്പം ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും കുട്ടികളോട്. പരമാവധി ഞാനത് നല്ല സ്വഭാവമല്ല. പ്രത്യേകിച്ച് ഞാൻ കൗൺസിലിംഗ് പഠിക്കുന്ന സമയത്താണ് എൻ്റെ പാരൻറ്റിങ്ങിൽ കുറേ മോശം വശങ്ങളുണ്ട്, ഞാൻ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഞാനൊരു ടീച്ചർ ആയി ജോലി ചെയ്തിട്ട് പോലും ഒരു 7 വർഷത്തോളം ഞാൻ അധ്യാപിക ഫീൽഡിൽ നിന്നിട്ട് പോലും പാരൻറ്റിങ് ചെയ്യുന്നിടത്ത് എനിക്കൊരുപാട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ റിയലൈസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കുട്ടികളുടെ ക്യാരക്ടർ കാണുമ്പോൾ, അവരുടെ ചില ക്യാരക്ടർ കാണുമ്പോൾ അത് അവരുടെ മാത്രം കുറ്റമല്ല, അത് എൻ്റെ കുറ്റം കൂടിയാണ് എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്, അതുപോലെ നമ്മുടെ പോരായ്മകൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ അക്സെപ്റ്റൻസിന് ഭയങ്കര പ്രാധാന്യമുണ്ട് നമ്മുടെ ലൈഫിൽ. അതായത് അക്സെപ്റ്റൻസ് അല്ലേ, നമ്മുടെ സ്വീകാര്യത, നമുക്ക് നമ്മളെ പോരായ്മകളും നമ്മുടെ ഗുണങ്ങളും തിരിച്ചറിഞ്ഞ് നമുക്ക് എന്താണോ നമ്മുടെ സ്കില്ലുള്ളത് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യാം. നമ്മുടെ പോരായ്മകളെ നമുക്ക് എന്ത് ചെയ്യാം, പരമാവധി അത് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ, നല്ല രീതിയിലേക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ നമുക്ക് പരിശ്രമിക്കാൻ പറ്റും. പിന്നെ നമ്മളെപ്പോഴും നമ്മളെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. ഓ, ഓരെ പോലെ ഞാനായിരുന്നെങ്കിൽ അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. നമുക്ക് പറ്റും, നമ്മളെ കൊണ്ട് സാധിക്കും. നമുക്ക് നമ്മുടേതായ സ്കില്ല്, ഓരോ മനുഷ്യനും യുണീക്കാണ്, ഓരോ മനുഷ്യനും വ്യത്യസ്തനാണ്, ഓരോ മനുഷ്യർക്കും അവരുടേതായ കുറവുകളും ക്വാളിറ്റികളും ഉണ്ടെന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്യുക. അപ്പം നമ്മുടെ ക്വാളിറ്റികൾ എന്താണോ അത് ഡെവലപ്പ് ചെയ്ത് തരിക. അടുത്ത നമുക്ക് മൈൻഡ്ഫുൾനെസ് അഥവാ മനഃശാന്തി ഉള്ളവരായിരിക്കുക എന്നുള്ളത്. അപ്പം നമുക്ക് ആഗ്രഹം ഇല്ലാത്തത് അതല്ലേ, ഞാൻ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും എൻ്റെ മനസ്സിലൊരു സന്തോഷമില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയും. നമ്മളെ കണ്ണിലോ മുഖത്തിലോ നമ്മളെ സംസാരത്തിലോ നമ്മുടെ പാർട്ട്ണറോ നമ്മളെ റിലേറ്റീവ്സോ നമ്മളെ സുഹൃത്തുക്കളോ അത് കണ്ടെത്തുകയും ചെയ്യും. അപ്പം നമ്മളെന്താ പറയുക, ഏയ് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ആലോചിച്ച് നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, വീട്ടിൽ നമുക്ക് ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, വീടുണ്ട്, കെട്ടിയുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷെ ഒരു മനസ്സുഖമില്ല അല്ലേ. അങ്ങനെയുള്ള കുറേ ആളുകളുണ്ടാവും ഒരു മനസ്സുഖമില്ലാത്ത. അങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടത്? മൈൻഡ് ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ മൈൻഡ് ഫുൾനെസ് എന്ന് പറയുമ്പോൾ എന്താണ്? മൈൻഡ് ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മൈൻഡ് ഫുൾനെസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഇന്നലകളെക്കുറിച്ച് ആലോചിക്കാതെ, ഇന്നലെ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിട്ടുണ്ടാവും, ഒരുപാട് നെഗറ്റീവുകളുണ്ടാവും, നമ്മളെ ചെറുപ്പത്തിൽ നമുക്ക് ഒരുപാട് വിഷമങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും, നമ്മളെ ഇന്നലെ വരെ ഇപ്പം നമ്മളെ ഫാമിലി ലൈഫിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാവും. നാളെക്കുറിച്ച് അത് നമുക്കിനി ഇന്നാലും കുറച്ച് ആലോചിച്ച് നമുക്ക് ഇന്നലത്തെ ദിവസം തിരുത്താൻ കഴിയുമോ? ഇന്നലത്തെ ദിവസം ആ വേദനകൾ ഇല്ലാതാക്കാൻ കഴിയുമോ? ഇല്ല. നാളെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടില്ലേ? നമ്മൾ നാളെ ഇപ്പം എന്താ സംഭവിക്കുക, എൻ്റെ കുട്ടികളെങ്ങനെ, ഞാനങ്ങനെ ചിന്തിച്ചിരുന്നു കേട്ടോ, പഠിച്ചോനെ ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിയൊക്കെ ആരാണ്ടാവുക. അപ്പോൾ ഇപ്പം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയില്ല. പക്ഷേ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി മാക്സിമം ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും, എന്നാൽ പറ്റും, എനിക്ക് ആരോഗ്യം നിൽക്കുന്നിടത്തോളം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ ഞാൻ അങ്ങനെ പാകപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് നാളെക്കുറിച്ച് ആലോചിച്ച് ബേജാറാവാതിരിക്കുക. അതായത് നാളേക്കുള്ള ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്നുള്ളതിൽ നമ്മൾ തൃപ്തിപ്പെടുക. ഇന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചോ, അൽഹംദുലില്ലാ. ഇന്ന് നമുക്ക് ആരോഗ്യമുണ്ടോ, ഇന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ, ഇന്ന് നമുക്ക് ഒരു ആയുസ്, ഒരു ഇന്നലത്തേക്കാൾ ഒരു ആയുസ് നീട്ടിക്കിട്ടിയോ, നമുക്ക് ഇന്നിൽ സന്തോഷം കണ്ടെത്തുക, സമാധാനം കണ്ടെത്തുക, ഇന്നത്തെ സന്തോഷങ്ങളിൽ നമ്മൾ തൃപ്തിപ്പെടുക. അപ്പം നമുക്കൊരു സമാധാനം ഉണ്ടാവും. ഇപ്പം നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടാത്തതിനേക്കാളേറെ നമുക്ക് കിട്ടിയതായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പം അത് നമ്മളതിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന് വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പോൾ ഏറ്റവും ചെറിയൊരു ഉദാഹരണം പറയുമ്പോൾ, നമ്മളിപ്പോൾ ഒരു കപ്പ് ചായ കുടിക്കുകയാണ്. ഈ ചായ കുടിക്കുമ്പോൾ നമ്മളൊരു പുറത്തൊരു സിറ്റ് ഔട്ടിലൊക്കെ വന്നിരുന്ന് നിങ്ങളെ വീട്ടിലെ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കോർണറിൽ ചെന്നിരുന്നിട്ട് ആ ചായ കുടിക്കുമ്പോൾ ആ ചായയിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ രുചിയും മണവും ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുക. ആ സമയത്ത് ഒരു 2 സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റൊക്കെ ഉണ്ടായിരിക്കുള്ളൂ, ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മൾ ചായ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുക. അതിൻ്റെ മണം, അതിൻ്റെ ആ രുചി, അത് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുന്ന ആ നിമിഷങ്ങൾ മറ്റൊന്നിനെക്കുറിച്ച് നമ്മൾ ആ സമയത്ത് ആലോചിക്കാതെ അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളങ്ങനെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടൊരു ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടാവും, ഭയങ്കര സമാധാനം നിറഞ്ഞിട്ടുള്ള. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രകൃതി, ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നിങ്ങളെ ചുറ്റുപാടുകളൊക്കെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ഒരു വൈകുന്നേരം ഒരു രാവിലെ ഒന്ന് നടക്കാനിറങ്ങുമ്പോൾ ആ നടത്തത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മൾ പറയില്ല കുതിരനെ ഓട്ട മത്സരത്തിന് പരിശീലിപ്പിക്കുന്ന സമയത്ത് കുതിരൻ്റെ 2 ചെവിൻ്റെ ഇവിടെ ഇങ്ങനെ കണ്ണാടി ഒരു മറ വെക്കും എന്ന് പറഞ്ഞ് അങ്ങനെ കാണാതിരിക്കാൻ. അപ്പോൾ അത് കുതിര അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയിട്ട് പുല്ലുകൾ നോക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനോ ശ്രദ്ധ തിരിയാതിരിക്കുക. അതുപോലെ നമ്മളെന്ത് ചെയ്യുക, നമ്മളെ നടത്തത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. പ്രകൃതിയുടെ ശബ്ദങ്ങൾ കേട്ട്, കിളികളുടെ പാട്ടുകൾ കേട്ട്, കാറ്റിൻ്റെ മന്ദമാരുതൻ്റെ ആ ഒരു ചലനം പോലും നമുക്കറിയാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്രകൃതിയിലേക്ക് അലിഞ്ഞ് അങ്ങനെ ഒരു 5 മിനിറ്റ് നടക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു ശാന്തത നമുക്ക് ഫീൽ ചെയ്യും. അതാണ് നമ്മൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ്. പിന്നെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, പ്രാണായാമം ചെയ്യാം. ഈ രീതിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതുപോലെ നാലാമത്തെ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ പർപ്പസ് ഓഫ് ലൈഫ്, നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മൾ നേരം വെളുത്ത് എഴുന്നേറ്റ് കിച്ചണിൽ കുറേ സ്വയം ശപിച്ചുകൊണ്ടും പാത്രങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ടും മക്കളെ കുറേ ചീത്തറിഞ്ഞുകൊണ്ടും ഒക്കെ നമ്മളെ ദിവസത്തെ നമ്മളെ ഫ്രസ്ട്രേഷൻസ്, നമ്മുടെ നിരാശകൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ വേദനകളൊക്കെ നമ്മൾ പാത്രത്തിനോടും അടുക്കളനോടും ജോലികളോടൊക്കെ തീർത്തിട്ട് നമ്മളങ്ങനെ നമ്മൾ ജീവിക്കൂലേ, ഒന്നും സന്തോഷം ഉണ്ടാവില്ല. എന്നും ഒരേ പണിയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ലക്ഷ്യമൊന്നുമില്ല. നമ്മളെ ലക്ഷ്യം എന്താ? രാവിലെ ഫുഡ് ഉണ്ടാക്കുക, കുട്ടികൾക്ക് കൊടുക്കുക, അവരെ പറഞ്ഞേക്കുക, ഉച്ചയാകുമ്പോഴത്തേന് വീടൊക്കെ ക്ലീനാക്കുക, പിന്നെ കുറച്ച് മൊബൈലൊക്കെ വീണ്ടും കുട്ടികൾ വരിക. നമ്മൾ ഒരേ പാറ്റേണിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ സന്തോഷമുള്ളവർക്ക് കുഴപ്പമില്ല കേട്ടോ. അതായത് മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിൽ ഒരാസ്വാദനം കണ്ടെത്തി മനസ്സമാധാനം കണ്ടെത്തുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്, നമ്മളെപ്പോലുള്ള ഒരുപാട് അമ്മമാരുണ്ട്. പിന്നെ അത് മക്കൾ രുചികരമായ ഭക്ഷണം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക, നമ്മളെ വീട് ഏറ്റവും ഭംഗിയായിട്ട് സൂക്ഷിക്കുക, നമുക്ക് ചെടികൾ ഉണ്ടാക്കുക, കൃഷി ചെയ്യുക, അങ്ങനെ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു ലക്ഷ്യമാണ്. ഇതുപോലെ നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കുക. നമ്മളെ മനസ്സ് നമ്മളിങ്ങനെ വെറുതെ വിടരുത്. അതായത് പിശാചിന് കയറിയിരിക്കാനുള്ള സ്ഥലം കൊടുക്കരുത്. അവിടെ നമ്മൾ മൈൻഡിനെ സെറ്റാക്കാൻ വേണ്ടി നമ്മളൊരു ലക്ഷ്യം ഉണ്ടായിരിക്കുക. ആ ലക്ഷ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയായിരിക്കും. അപ്പോൾ നമ്മളെ മനസ്സ് സ്വാഭാവികമായിട്ടും ഭയങ്കര ബിസി ആയിരിക്കും. ഞാൻ ഈ സമയം എന്ത് ചെയ്യണം, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, അതങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം എന്നുള്ള അങ്ങനെ നമ്മളെ ഒരു മനസ്സിന് ഒരു നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കുക, ഒരർത്ഥം ഉണ്ടായിരിക്കുക. ഇതും നമുക്ക് സന്തോഷം തരുന്ന സംതൃപ്തി. അത് ഭയങ്കര സത്യം കേട്ടോ.
അപ്പോൾ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു പഠിക്കണം പഠിക്കണം എന്നുള്ളത്. പക്ഷേ ഞാൻ ഒരിക്കലും പഠനത്തിലേക്ക് എത്തും പിന്നെ ഞാൻ വിചാരിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, എൻ്റെ ഉള്ളിലൊരു ഗോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ ഉള്ളിലൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സമാധാനമുണ്ട്. എന്ത്, ഞാൻ ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ എനിക്കെൻ്റെ സമയത്തിന് ഭയങ്കര വാല്യൂ ഉണ്ട്. ഓരോ നിമിഷങ്ങളും എനിക്ക് ഭയങ്കര മൂല്യമുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? നമുക്കൊരു ലക്ഷ്യമുള്ളതായതുകൊണ്ടാണ്. അപ്പോൾ ഈ അനാവശ്യമായിട്ടുള്ള ഒരിടപെടലുകൾക്കും എനിക്ക് സമയമില്ല. ഞാൻ ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകളിലും വാട്സപ്പ് സൗഹൃദങ്ങളിലും, അതായത് നമ്മളെ സ്കൂൾ തല സൗഹൃദങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, അതിനൊക്കെ താൽക്കാലികമായിട്ട് എനിക്ക് സൗഹൃദങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ ജീവനോളം ഇഷ്ടമാണ് ഒന്നാണ് എനിക്ക് സൗഹൃദങ്ങൾ. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ യാത്രയിൽ ആ സൗഹൃദങ്ങളെ കൂടെ ഒരുപാട് സമയം ചെലവിടാനുള്ള സമയമില്ലാത്തത് കൊണ്ട് തന്നെ താൽക്കാലികമായി ആ സ്നേഹമൊക്കെ എൻ്റെ ഉള്ളിലൊതുക്കി എപ്പോഴെങ്കിലും ചെന്ന് കുശലാന്വേഷണം നടത്തി വരുന്ന ഒരു സുഹൃത്തായി ഞാൻ മാറി. നമ്മളെ സ്വന്തം ജീവിതത്തിൽ നമുക്ക് ലക്ഷ്യം ഉണ്ടാകുമ്പോൾ നമ്മളെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഏറ്റവും മനോഹരമായ ഓരോ റിസ്കുകളും ഓരോന്നും നമുക്ക് ഭയങ്കര മനോഹരമായിട്ട് ഫീൽ ചെയ്യും. അടുത്തൊരു ടിപ്പ് എന്തെന്ന് പറയുന്നത്, ശാരീരികമായിട്ട് ആരോഗ്യമുള്ള ഒരാളായിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ശാരീരിക ആരോഗ്യം ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക അല്ലേ? നമ്മൾ അനാവശ്യമായിട്ട് വാരി വലിച്ച് കഴിക്കുന്നതിന് പകരം നമ്മൾ ചിട്ടയായിട്ട് നമ്മളെ ആരോഗ്യത്തിന് ഗുണപ്രദമാവുന്ന രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മറ്റ് ശാരീരികമായിട്ടുള്ള മറ്റ് വിഷമതകൾക്ക്, അതിപ്പോൾ പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള്, തൈറോയിഡ് ഇത്യാദി രോഗങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരാളെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുക, നമ്മളെ ഭാരം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷം തരും നമുക്കൊരു എക്സസൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടുന്നൊരു റിലാക്സേഷൻ ഉണ്ടല്ലോ, ഭയങ്കര. അത് നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ഫീൽ. എത്ര ആളുകൾ ചെയ്യുന്നുണ്ടാവും, നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അത് ഭയങ്കരമായിട്ട് നമ്മളെ പോസിറ്റീവ് എനർജി നമുക്ക് നൽകുന്ന ഒന്നാണ്. നമ്മൾ ഒരുപാട് നമ്മൾ കോൺഷ്യസ് ആവും, നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവും. ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്കത, സഹായ മനസ്കത. അതായത് ഇപ്പോൾ നമുക്കൊരാളൊരു പ്രയാസം പറഞ്ഞ് വരുമ്പോൾ, ഇപ്പോൾ നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ അന്ന് വെള്ളമില്ല, അല്ലെങ്കിൽ കറണ്ടിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു, ഇന്ന് ഇവിടുന്ന് വെള്ളം എടുത്തോളൂ എന്ന് പറയുമ്പം അവരാ വെള്ളം എടുക്കുമ്പം ഓ നമുക്ക് കറണ്ട് ബില്ല് അത്ര ആവില്ല, ഓലത്ര വെള്ളം എടുത്താന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു മനുഷ്യനെ സഹായിക്കാൻ നമുക്ക് കിട്ടിയ അവസരമാണ് അത്, ദൈവം നമുക്ക് തന്നതാണ് ഒരാളെ സഹായിക്കാനുള്ള അവസരം. അത് നമുക്ക് ഭയങ്കര സംതൃപ്തിയായിരിക്കും. നമ്മളടുത്ത് എന്താണോ നമുക്ക് കഴിയുന്നത്, നമ്മളെ വാക്കുകൊണ്ട് ഒരാളെ സഹായിക്കാൻ കഴിയുമോ, നമ്മുടെ പുഞ്ചിരി കൊണ്ട് ഒരാളെ സഹായിക്കാൻ കഴിയുമോ, ഒരു ചേർത്ത് പിടിക്കൽ കൊണ്ട് ഒരാളെ സഹായിക്കാൻ കഴിയുമോ, നമുക്ക് ഒരാൾക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയുമോ, ഒന്നുമില്ല, നമുക്ക് അയാളെ ഫിസിക്കലി നമുക്ക് അയാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, അത് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ സന്തോഷം തരുന്ന, സംതൃപ്തി തരുന്ന ഒരവസ്ഥയാണ്. അപ്പം നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, ഇപ്പോൾ നമുക്ക് ഒരു പാലിയേറ്റീവിൻ്റെ കൂടെ വർക്ക് ചെയ്യാം അല്ലേ? അത് കാരണം നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു പാലിയേറ്റീവ് വളണ്ടിയറായിട്ട് നമുക്ക് പോവാൻ സാധിക്കും എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. എങ്കിലും ഒരു പ്രവർത്തനങ്ങൾ അംഗൻവാടി തലത്തിലോ സ്കൂൾ തലത്തിലോ മറ്റേതെങ്കിലും മേഖലയിലൊരു പ്രവർത്തനം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഭാഗമാകാൻ പറ്റും. പലപ്പോഴും നമ്മളിതിൻ്റെ ഭാഗമൊന്നുമാവില്ല, അത് ഒരു കമ്മിറ്റി ഒരു നടത്തിക്കോട്ടെ എന്ന് പറയാം. നമുക്കൊരു കുഞ്ഞു സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നമ്മൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത്തിന്, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ളതല്ല, നമ്മുടെ മാനസിക ആരോഗ്യത്തിന് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്ന് മനസ്സിലാക്കിയാൽ നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ 7 കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഗ്രാറ്റിറ്റ്യൂഡ്, പിന്നെ ഹെൽത്തി റിലേഷൻഷിപ്പ്, അതുപോലെ അക്സെപ്റ്റൻസ്, നമ്മളൊക്കെ നമ്മളെ തന്നെ സ്വീകരിക്കുക, നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളത്, പിന്നെ മൈൻഡ്ഫുൾനെസ്, പിന്നെ പർപ്പസ് ഓഫ് ലൈഫ്, പിന്നെ ഫിസിക്കൽ കണ്ടീഷൻ, ഫിസിക്കൽ ഹെൽത്തി ആയിട്ട് ശ്രദ്ധിക്കുക, നമ്മളെ ശാരീരിക ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടത് നോക്കുക. പിന്നെ നമ്മൾ പറഞ്ഞത് എന്തിനെ കുറിച്ചായിരുന്നു? ഹെൽപ്പിംഗ് ടു അതേഴ്സ്, മറ്റുള്ളവരെ സഹായിക്കുക, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി വളർത്തിയെടുക്കുക. ഇനി ഇതൊക്കെ കഴിഞ്ഞു, ഇതൊക്കെ ഈ ഗുണങ്ങളൊക്കെ നമ്മളിലുണ്ട്, നമ്മളിതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്, അവിടെ നമുക്കൊരു ശാന്തമായിട്ട് അന്തരീക്ഷം ഇല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ തന്നെ ഇരുന്നാൽ മതി. അടുക്കളയിൽ ഏറ്റവും എനിക്കൊരു ഫലപ്രദമായിട്ട് തോന്നിയിട്ടുള്ളത്, ഇനി വെളിച്ചെണ്ണ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളുടെ കണ്ണടച്ച് പിന്നെ ഒരു 5 മിനിറ്റ് നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ട് ഒരു 5 മിനിറ്റ് കസാലയിൽ നമുക്കിഷ്ടമുള്ളൊരു പൊസിഷനിൽ ഇരുന്നിട്ട് നമുക്ക് ദീർഘമായിട്ട് ശ്വാസം എടുക്കുക, പിന്നെ ദീർഘമായിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ഈ ചെയ്യുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ മനസ്സിനെ ശാന്തമാക്കി വെച്ചിട്ട് നമ്മളെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് കിട്ടിയ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയുക. അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും കേട്ടോ. അത് ഞാൻ വേറെ ആരെങ്കിലും ചെയ്തിട്ട് പറയില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ ആഹാരം, വസ്ത്രം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ മക്കൾ, ഭർത്താവ്, ഫാമിലി, നമുക്ക് കിട്ടിയ പ്രാപഞ്ചികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമ്മുടെ ഫാമിലി, നമ്മളെ സൗഹൃദങ്ങൾ, നമ്മളെ സോഷ്യലായിട്ടുള്ള ബന്ധങ്ങൾ, എല്ലാത്തിനും നമുക്ക് ഇതുവരെ നമ്മളെ ചെറുപ്പം മുതൽ നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മൾ ഇതുവരെയുള്ള ചിത്രം നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മതി. അപ്പം നമ്മളെ ഉമ്മ നമ്മളെ പ്രസവിച്ച നിമിഷം മുതൽ നമ്മളെ വളർത്തിയതും നമ്മൾ സ്കൂളിൽ പോയതും അധ്യാപകരും സൗഹൃദങ്ങളും അയൽവാസികളും നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയിലും താഴ്ചയിലും കൂടെ നിന്നവരും അങ്ങനെ ഓരോരുത്തരും നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നമ്മളവരോടൊക്കെ താങ്ക്ഫുള്ളായിരിക്കുക. ആ ഒരു മനസ്സുണ്ടല്ലോ നമുക്ക് തരുന്നൊരു കരുത്ത് വളരെ വലുതാണ്. സന്തോഷത്തിന് വേണ്ടി എവിടെയും പോവണ്ട, നമ്മുടെ ഉള്ളിലതിങ്ങനെ നിറഞ്ഞിങ്ങനെ തുളുമ്പും, നമ്മൾ പറയില്ല, അങ്ങനെ നിറയും നമ്മളെ മനസ്സ്.
അപ്പോൾ നമുക്ക് ഒന്നിനും പേടിയുണ്ടാവില്ല, ഒന്നിനെക്കുറിച്ചും ആശങ്ക ഉണ്ടാവില്ല, ഒന്നിനെക്കുറിച്ചൊരു ഭയപ്പാടുണ്ടാവില്ല, നാളെക്കുറിച്ച് വേവലാതി ഉണ്ടാവില്ല, ഇന്നലകളെക്കുറിച്ചുള്ള രോദനം ഉണ്ടാവില്ല. നമ്മൾ ശാന്തമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും, അത് നിങ്ങളെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മറ്റുള്ളവരെ പോലെ സന്തോഷം കണ്ടെത്താന്നല്ല, നമുക്ക് നമ്മളെ ഉള്ളിൽ നിറഞ്ഞ സന്തോഷം കണ്ടെത്താൻ പറ്റും. നമ്മൾ മറ്റുള്ളവരെ പോലെ ആവാൻ ശ്രമിക്കാതെ നമ്മൾ നമ്മളായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് കിട്ടിയതിൽ സന്തോഷിക്കാനും നമ്മുടെ നേട്ടങ്ങൾക്കായിട്ട് പ്രവർത്തിക്കാനും നമ്മുടെ മാനസികാരോഗ്യം, നമ്മുടെ സന്തോഷം നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു പ്രകാശമായിരിക്കും. അതാണ് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളേറ്റവും പ്രകാശം നിറഞ്ഞവരാണെങ്കിൽ നമ്മുടെ കുടുംബം എപ്പോഴും പ്രകാശം നിറഞ്ഞതായിരിക്കും. നമ്മൾ സ്വയം പ്രകാശിക്കുക, മറ്റുള്ളവർക്ക് പ്രകാശമായി മാറുക എന്നുള്ളതാണ്, സൂര്യനെ പോലെ. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായും വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.